ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള വേനൽതുമ്പി കലാജാഥയുടെ കൊടുങ്ങല്ലൂർ ഏരിയ പരിശീലന ക്യാമ്പിന് തുടക്കമായി. അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പ് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്നതിനും കലാഭിരുചി വളർത്തുന്നതിനും കുട്ടികളുടെ തനതായ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കുന്നതിനുമെല്ലാം ബാലസംഘത്തിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ആ സംഘടനയെ സഹായിക്കുന്നുണ്ട്. കുട്ടികളുടെ കൂട്ടായ്മ അനിവാര്യമായ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ഏതൊരു സമൂഹത്തിലും എന്തെങ്കിലും ദുരിതങ്ങളുണ്ടായാൽ, ദുരന്തങ്ങളുണ്ടായാൽ അതിലേറ്റവും കൂടുതൽ കെടുതി അനുഭവിക്കുന്ന കുട്ടികളാണ് എന്ന് നമുക്കറിയാം. ഇപ്പം നമ്മളെല്ലാം വായിക്കുന്ന ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേലും നടക്കുന്ന യുദ്ധം, ഗസയിലെ ആക്രമണങ്ങൾ, പലസ്തീനികൾ കൊല്ലപ്പെടുന്നത്, ഓരോ ദിവസത്തെ പത്രമെടുത്ത് നോക്കിയാലും നൂറുകണക്കിന് കുട്ടികൾ കൊല്ലപ്പെടുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്.
നൌഷാദ് കറുകപ്പാടത്ത് അധ്യക്ഷത വഹിച്ചു. C P I M area secretary K M Mushtaq Ali, Eriyad ഗ്രാമപഞ്ചായത്ത് president K P Rajan, area committee അംഗങ്ങളായ K K Abeed Ali, K S Satheesh Kumar, E G Surendran, K A Afsal, advocate Ashraf Saban, A S Siddharthan, A P Jayan, Balasangham ജില്ലാ coordinator Naumi Prasad, Balasangham area convener M K Siddique, Eriyad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ അസീം, നജ്മൽ സക്കീർ, സംഘാടക സമിതി ഭാരവാഹികളായ P M Ashraf, K V Pradeep Kumar, Wilsy Baiju, Indira Vidyadharan, Ambika Sivapriyan, Seena Ashraf എന്നിവർ സംസാരിച്ചു. കെ എ മുഹമ്മദ് റാഫി സ്വാഗതവും ഇ എസ് ആമി നന്ദിയും പറഞ്ഞു. ഈ മാസം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ നടത്തുന്ന പരിശീലന ക്യാമ്പിൽ മുപ്പത് കലാപ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ കൊടുങ്ങല്ലൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ വേനൽ തുമ്പി കലാജാഥ പര്യടനം നടത്തി കലാപരിപാടികൾ അവതരിപ്പിക്കും.